ഇന്ന് നമ്മുടെ സ്പെഷ്യൽ കറിയാട്ടോ ചേനപ്പൂവ്. ഇതൊരു ചേന ഞാൻ നടാൻ വേണ്ടി മാറ്റി വെച്ചത്. ഇത് മൂക്ക് കുത്താതെ വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ ഇതാ പൂത്ത് നിൽക്കുക. എന്നാൽ പിന്നെ രാവിലെ തന്നെ നമുക്കൊരു തോരൻ വെക്കാം, നല്ല അടിപൊളി തോരൻ. ഇതിങ്ങനെ മുറിച്ചെടുക്കുക, കൊണ്ടുപോവുക. പക്ഷേ ഈ ചേന ആവും കേട്ടോ. ഇങ്ങനെ പൂ വന്നെന്ന് പറഞ്ഞാലും അത് നമുക്ക് മുറിച്ച് നട്ടാൽ കിളുത്തോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിന് മൊത്തം കൊത്തി അരിഞ്ഞ് വെക്കാൻ ചൊറിയത്തൊന്നുമില്ല. കുറേ പേർക്ക് ഡൗട്ടുണ്ട് ചേനയുടെ പൂവാകുമ്പോൾ ചൊറിയുമെന്ന്. ചൊറിയത്തില്ല കേട്ടോ. ഇതൊന്നും നമുക്ക് കഴുകിയെടുക്കാം. ഇതിൽ അച്ചിളൊക്കെ കയറിയിരിക്കും. കഴുകി റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഇത് തുറന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കഴുകിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് കാണിക്കുക ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇത് 3 ലെയറായിട്ടാണ് കണ്ടോ. അതിൽ നല്ല കുഞ്ഞൊരു പൂക്കളൊക്കെ ആയിട്ട് നല്ല രസം ഇത് കാണാൻ വേണ്ടി. ഇതെന്നാന്ന് ചോദിച്ചാൽ വിരിഞ്ഞ് പോയി കഴിഞ്ഞുണ്ടല്ലോ നന്നായിട്ട് ഇത് തുറന്ന് വരും. വിരിയുമ്പോൾ ഭയങ്കര നാറ്റം എന്ന് പറഞ്ഞാൽ ഈ മുട്ടയൊക്കെ ചീഞ്ഞിട്ട് നാറൂലേ, അതുപോലത്തെ നാറ്റമായിരിക്കും. ഇപ്പം നല്ല വേറെ കുഴപ്പമൊന്നുമില്ല. വിരിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാറ്റമായിരിക്കും. അപ്പം ഇതിനൊന്നും കളയാനില്ല. ഇത് മൊത്തം നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ ചെറുതായിട്ട്. ഇത് ഇച്ചിരി അടുത്ത് നോക്കി നല്ല ഡിസൈനാ, നല്ല പൂ പോലെ കണ്ടോ. ഇതിങ്ങനെ പിന്നെ ഇത് ഇതേപോലെ മൊട്ട് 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 മൊട്ടായിട്ട് പിന്നെ ഇതിങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ അരിയാം. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു പിങ്ക് കളറാണേ, സ്പോഞ്ച് പോലെ ഇരിക്കും. കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് സ്പോഞ്ച്. ഞാൻ എല്ലാം കൂടി ഇതാ കൊത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് കൊച്ചുള്ളി, ചെറിയൊരു വെളുത്തുള്ളി, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുക്കാം കേട്ടോ. നമ്മൾ അരപ്പെല്ലാം ഒതുക്കിക്കൊണ്ടുവന്നേ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാവേ. ചെറിയ പരിപ്പില്ലേ, ചെറുപയറില്ലേ, അത് ഇച്ചിരി ഇടാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, പിന്നെ നമ്മുടെ ചേനപ്പൂവ് നമ്മൾ ഒതുക്കി വെച്ച നമ്മുടെ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും കൂടി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ചേനപ്പൂവിന് ഓൾറെഡി വെള്ളമൊക്കെ ഉള്ളതാണ്. നമുക്ക് അടച്ചു വെച്ച് വയ്ക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ചേനപ്പൂവിൻ്റെ തോരൻ റെഡിയായി കേട്ടോ. ഇത് ശരിക്കും കണ്ടാൽ നമ്മൾ ആ മുട്ടയൊക്കെ ചിക്കി തോരൻ വെക്കില്ലേ, അതേപോലെയാണ്. അപ്പം നമുക്കിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഷെഫായ അമ്മ വന്നിട്ടുണ്ട്. സീനിയർ അല്ലേ, അമ്മയല്ലേ മെയിനാണ്. ആ അങ്ങനെ തന്നെ കൂട്ടിക്കോ.
എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നുണ്ടമ്മ?
കുഴപ്പമില്ല, നല്ലതാ.
ആണോ?
ആ, പാകത്തിന് ഉപ്പ് വരും, എല്ലാം ഉണ്ട്.
ആണല്ലേ? ഇതിന്റെ രുചി എങ്ങനെയാന്ന് കൂട്ടാത്ത ചേനപ്പൂ കാണാത്തവരും കൂട്ടാത്തവരൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നല്ലതാ. നമ്മൾ വിചാരിക്കും ചേരപ്പ് പോലെ ചൊറിയൂന്നൊക്കെ.
ആ അതെ, അങ്ങനെ ഒരു ധാരയുണ്ട്.
ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ട് അതുകൊണ്ട്. പക്ഷെ
പക്ഷെ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേനപ്പൂവിന്റെ തോരൻ അല്ലേ?
അതെ അതെ അതെ
അത് വെറുതെ വാരി തിന്നോണ്ട് നടക്കും അവര്.
അതെ, നല്ലതാണ്.
അപ്പം നല്ല അല്ലേ?
എല്ലാവരും ഇങ്ങനെ പൂവുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കറി വെച്ച്.
നല്ല രുചിയാ, നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാ. എന്തിന്റെ രുചിയാന്നൊന്നും പറയാൻ പറ്റത്തില്ല, സംഭവം നല്ല.
അതെ.